നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ RAHULGANDHI നടത്തിയ ജാതി പ്രസ്താവന ഇപ്പോൾ പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയാവുകയാണ്. ജാതി വിട്ടൊരു കളിയുമില്ലെന്ന് ഭാരത് ജോഡോ യാത്രയിൽ പ്രഖ്യാപിച്ച rahulgandhiയുടെ 2009 ജാതിയുമായി ബന്ധപ്പെട്ട നിലപാട് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടാലോ?
Press sees me as staying with Dalits. I don't see myself as staying with Dalits. I see myself as going to a human being's house. I don't see it as a Dalit or a upper caste or lower caste. As far as I'm concerned, there is a poor human being and I'm going to his house. And by the way, I go to poor people's houses, whether they are Dalits, upper caste, minority, anybody. And I spend nights in people's houses who are non-Dalits. So this differentiation occurs in the media. It doesn't occur in my mind. I personally don't believe in the caste system. I believe that whether you're a Dalit or upper caste, you're the same. The only difference, as far as I can see, between a poor person and a rich person is opportunity. So this frame of Dalit is your frame, it's not my frame. Okay? My frame is that every single Indian is equal.
2009 AICCയുടെ general secretary ആയിരുന്ന സമയത്ത് rahulgandhi നമ്മുടെ തിരുവനന്തപുരത്തെത്തിയപ്പോൾ നടത്തിയ പ്രസ്താവനയാണ് നമ്മളിപ്പോൾ കണ്ടത്. താൻ ജാതി വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് rahulgandhi വീഡിയോയിൽ പറയുന്നത്. ഇതെന്തായാലും congressിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം താൻ ജാതി വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ rahulgandhiയാണ് ഇപ്പോൾ ജാതി census ഭാരതത്തിൽ നടത്തുമെന്നുകൊണ്ട് നാഴികയ്ക്ക് 40 വട്ടവും പറഞ്ഞു നടക്കുന്നത്. കൂടാതെ രാജ്യത്തെ ദളിത് ഗോത്രവർഗ വിഭാഗക്കാർ, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ തുടങ്ങിയവരുടെ തൊഴിൽ പങ്കാളിത്തം ഉയർന്ന പല കമ്പനികളിലും ആശുപത്രികൾ, കോളേജ്, സ്കൂളുകൾ, കോടതികൾ തുടങ്ങിയവയിലൊന്നുമില്ല. ഇതിനുള്ള പരിഹാരമായി ആദ്യത്തെ നടപടി ജാതി census നടപ്പാക്കുക എന്നതാണെന്നാണ് rahulgandhi ഇപ്പോൾ പറയുന്നത്. എന്നാൽ അവർക്ക് അവസരം കിട്ടാത്തത് കൊണ്ടാണ് അവർ മുന്നോട്ട് വരാത്തതെന്നാണ് 2009 വീഡിയോയിൽ rahulgandhi പറയുന്നത്. ഇത് താൻ എന്താണെന്ന് പറയുന്നതെന്ന് പോലും ബോധമില്ലാത്ത rahulgandhiയുടെ ഇരട്ട താപ്പിനെ തന്നെയാണ് വെളിവാക്കുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ആരോപണം പോലും തെളിവുകളോടെ അവതരിപ്പിക്കാൻ ഇന്ന് പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാധ്യമ ശ്രദ്ധ നേടാനാണ് rahulgandhi അടക്കമുള്ള നേതാക്കൾ ശ്രമിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ വളരെ സജീവമായിരിക്കുന്ന ഈ കാലത്ത് ജനങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ടെന്ന് മാത്രം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.